ഏഹ് എനിക്ക് തുണിക്കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് സംശയങ്ങൾ ചോദിക്കാനുള്ളത്. ഇസ്ലാമില് വസ്ത്രങ്ങൾ ഉണ്ടല്ലോ, സ്ത്രീകളുടെ വസ്ത്രങ്ങൾ കുറച്ച് ഇറക്കം കുറഞ്ഞ വസ്ത്രങ്ങളൊക്കെ നമ്മൾ വിൽക്കുന്നുണ്ട്. അപ്പോ അത് കാരണം അത് വല്ല കുഴപ്പങ്ങളുണ്ടോ, വിൽക്കുന്നതിൽ തെറ്റുണ്ടോ എന്നാണ് സംശയം.
ചോദ്യം ക്ലിയർ ആണല്ലോ.
അതെ, അതായത് സ്ത്രീകളുടെ വസ്ത്രങ്ങൾ, അത് ഒരുപക്ഷെ ഔറത്ത് മറയാത്ത വസ്ത്രങ്ങൾ, അതേപോലെ വസ്ത്രങ്ങൾ വിൽക്കുന്നതിൽ കുഴപ്പമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇവ ആ ഇവിടെ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ എന്ന് മാത്രം, മൊത്തത്തിൽ നമ്മൾ വിഷയങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു മുസ്ലിം എല്ലാ സമയത്തും അയാൾ മുസ്ലിം തന്നെയായിരിക്കും, കച്ചവടത്തിലാകട്ടെ, വ്യവഹാരത്തിലാകട്ടെ, ജോലിയിലാകട്ടെ ഒക്കെ.
അതെ അതെ.
ഇപ്പോൾ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ രണ്ട് രൂപത്തിലുണ്ടാകും. ഇപ്പോൾ പർദ്ദ പോലുള്ള, അല്ലെങ്കിൽ പൂർണ്ണമായി ഔറത്ത് മറക്കുന്ന വസ്ത്രങ്ങൾ പോലുള്ള, അത് വിൽക്കാം, അതിൽ ആർക്കും സംശയമില്ല. എന്നാൽ നഗ്നത വെളിപ്പെടുന്ന വസ്ത്രങ്ങൾ, ഈ വസ്ത്രങ്ങളും സ്ത്രീകൾ രണ്ട് രൂപത്തിൽ ഉപയോഗിക്കും. ഒന്ന്, വീട്ടിൽ ഇടുന്ന രൂപം, നഗ്നത വെളിവാകുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ഔറത്ത് മറയാത്ത രൂപത്തിലും മാക്സി, ഉദാഹരണമായി മാക്സി, അത് പലപ്പോഴും പൂർണ്ണമായി ഔറത്ത് മറയുന്ന, കൈ മുഴുവനായി മറയുന്ന രൂപത്തിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളതൊക്കെയാണെങ്കിൽ സ്വാഭാവികമായും അവർ വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന മഹറമായ ആളുകൾ, ഭർത്താവ്, മക്കൾ, വാപ്പ, ഇങ്ങനെയുള്ള ഒല്ലുപ്പ, ഇതേപോലുള്ള ആളുകളുടെ മുമ്പിൽ ഉപയോഗിക്കുവാനായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴും അതും നിഷിദ്ധമായ കാര്യമല്ല. എന്നാൽ തീർത്തും നമുക്ക് അവർ അവർ അതുകൊണ്ട് ഒരു തെറ്റായ കാര്യത്തിലേക്കാണ് ആ വസ്ത്രം ഉപയോഗിക്കുന്നത് എങ്കിൽ, എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ മനസ്സിനെ ഇക്കിളിപ്പെടുന്ന രൂപത്തിലോ നിഷിദ്ധമായ രൂപത്തിലോ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളാണ് എങ്കിൽ അത് ഏതായിരുന്നാലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തിന്മക്ക് കൂട്ടു നിൽക്കാൻ പാടില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. ഒരാൾ കച്ചവടത്തിന് വരുമ്പോൾ ഓരോന്നും ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ കച്ചവടം നടത്തുകയുള്ളൂ എന്നൊരു നിലപാടും ഒരു മുസ്ലിം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹലാലായ നിരവധി കച്ചവടങ്ങളുണ്ട്. അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ ഇതാണെങ്കിലും ഹലാലായ കുറേ പറ്റുന്ന ഡ്രസ്സുകളുണ്ട്. അതൊക്കെ തന്നെ കച്ചവടം ചെയ്യാവുന്നതാണ്.